നട്ടുച്ചയ്ക്ക് ഈ കുന്നിൻ മുകളിലെത്തിയാലും കുളിർക്കാറ്റിന്റെ തലോടലേൽക്കാം. പാറക്കെട്ടുകൾ നിറഞ്ഞ വലിയ കുന്നിൻ മുകളിലെ കാഴ്ചയാണ് അതിമനോഹരം. തേയിലക്കാടുകൾ, ഉപ്പുതറ, അയ്യപ്പൻകോവിൽ, തേങ്ങാക്കൽ, മ്ലാമല തുടങ്ങിയ സ്ഥലങ്ങളുടെ വിദൂര ദൃശ്യം നയന മനോഹരമാണ്. പുൽമേടുകളാൽ ചുറ്റപ്പെട്ട ഇവിടെ പാറപ്പുറങ്ങളിൽ വൈകുന്നേരങ്ങളിൽ പ്രദേശവാസികൾ ഒഴിവു സമയം ചിലവിടാൻ എത്താറുണ്ട്. പുലർച്ചെ താഴ്വാരങ്ങൾ മഞ്ഞു പുതച്ചു നിൽക്കുന്ന കാഴ്ചയും മനോഹരമാണ്. ഇവിടെ നിന്നുള്ള സൂര്യാസ്തമയ കാഴ്ച അതിമനോഹരമാണ്. ഇവിടേക്ക് കയറി ചെല്ലാൻ വഴി ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുങ്ങേണ്ടതുണ്ട്. ഏലപ്പാറ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ ടൂറിസം സാധ്യത പ്രയോജനപ്പെടുത്താനുള്ള ശ്രമങ്ങളിലാണ്. ഏലപ്പാറ, വണ്ടിപ്പെരിയാർ പഞ്ചായത്തുകളുടെ അതിർത്തി മേഖല കൂടിയാണ് ഇവിടം. ഏലപ്പാറ കോഴിക്കാനം ഹെലിബറിയ റോഡിൽ കിഴക്കേ പുതുവേലിലാണ് ഈ മനോഹരമായ സ്ഥലം. അധികമാരാലും അറിയപ്പെടാതെ കിടക്കുന്ന ഈ സ്ഥലം വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയാൽ മേഖലയുടെ വികസനത്തിന് തന്നെ മുതൽക്കൂട്ടാകും.
ഈ സ്ഥലം വന്നിട്ട് ഏലപ്പാറ കോഴിക്കാനം കിഴക്കേപ്പുതൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇത് ഏലപ്പാറ പഞ്ചായത്തും നമ്മുടെ വണ്ടിപ്പെരിയാർ പഞ്ചായത്തും കൂടെ സംഗമിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലം വന്നിട്ട് കാണാൻ നല്ല മനോഹരമായ ഒരു സ്ഥലമാണ്. നല്ല കാറ്റും നല്ല തണുപ്പും ഇവിടെ അനുഭവപ്പെടാറുണ്ട്. കഴിഞ്ഞ ഇടയ്ക്കാണെങ്കിൽ നല്ല നീലക്കുറിഞ്ഞിയൊക്കെ ഇവിടെ പൂത്ത് വലിയ ബ്യൂട്ടിഫുൾ ആയിരുന്നു ഇവിടെയൊക്കെ കാണാൻ വേണ്ടി. ആ സ്ഥലം വന്നിട്ട് ഇവിടെ നമുക്ക് കാണുവാണെങ്കിൽ ഇടുക്കിയിലെ വെള്ളം വരെ നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റും. ഇപ്പുറ സൈഡാണെങ്കിൽ നമുക്ക് മ്ലാമല, നേരെ കാണുവാണെങ്കിൽ ചപ്പാത്ത്, കരിന്തിരി, ഏലപ്പാറ, കോഴിക്കാനം ഈ ഭാഗമൊക്കെ നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന സ്ഥലമാണ്. ബന്ധപ്പെട്ട അധികാരികൾ വന്ന് ഇവിടെ വന്ന് സന്ദർശിക്കുവാണെങ്കിൽ നമുക്കിത് ഏറ്റവും നല്ല ഒരു ടൂറിസ്റ്റ് മേഖലയായി മാറ്റാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇത് നമുക്ക് നാടിനൊരു വികസനത്തിന് വേണ്ടി ബന്ധപ്പെട്ട അധികാരികൾ വന്ന് കണ്ട് ഈ സ്ഥലം സന്ദർശിച്ച് നമുക്ക് നാടിന് ഒരു ടൂറിസ്റ്റ് മേഖലയായി മാറ്റാൻ സാധിക്കുവാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല ഒരു ടൂറിസ്റ്റ് മേഖലയായി ഏലപ്പാറ നമുക്ക് മാറ്റാൻ പറ്റും. ഇത് തീർച്ചയായിട്ടും വന്ന് അധികാരികൾ കണ്ണു തുറന്ന് കാണണമെന്ന് നിങ്ങളെ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
News bureau, Peermade.